എന്തുവാ പിള്ളേ, സുഖമാണോ, എവിടെയാ? ഇത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ ഏണിയുണ്ടെന്ന് എനിക്കറിയാം. 6 ആനയുടെ കുറവുണ്ട്, അതിന് പകരമായിട്ടാണ് സുരാജിനെ ഞാൻ വിളിക്കുന്നത്. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ഏകദേശം 1000 വർഷത്തിൽ അധികം പഴക്കമുള്ള ചരിത്ര പുരാതനമായിട്ടുള്ള ഈ പന്മന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ഈ സന്നിധിയിൽ വരുവാനും നിങ്ങളെല്ലാം കാണുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് അവസരമൊരുക്കിയ സർവേശ്വരനോട് നന്ദി പറയുന്നു. ഒരു 4-5 ദിവസത്തിന് മുമ്പാണ് ഗോപാൽജി എന്നെ ഫോൺ ചെയ്ത് പറയുന്നത്. അദ്ദേഹം ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അറിയാലോ, ഇവിടെയുണ്ട്, ആ കമ്മിറ്റി ആവശ്യപ്പെട്ടതിന്റെ പ്രകാരം എന്നെ ഇങ്ങനെ വിളിച്ചു. അദ്ദേഹം ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് സുഖമാണോ, എവിടെയാ എന്ന് ചോദിക്കും. എന്തുവാ പിള്ളേ, സുഖമാണോ, എവിടെയാ? ഇത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ ഏണിയുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പന്മന പൂരം, ആ പൂരം പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു, എന്താ സംഭവം? അത് നമ്മളെ പന്മന ഒരു 11 ആനയുടെ പൂരമാണ് ഇപ്രാവശ്യം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഈ ചൂടിന്റെ അഭാവം കാരണം നമുക്ക് 5 ആനയെ കിട്ടിയുള്ളൂ. 6 ആനയുടെ കുറവുണ്ട്, അതിന് പകരമായിട്ടാണ് സുരാജിനെ ഞാൻ വിളിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ട് 6 ആനയ്ക്ക് പകരം ഓക്കെ ഞാൻ റെഡി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത്. പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു, ദൈവമേ, 6 ആനയ്ക്ക് പകരമല്ലേ കൊണ്ടുപോകുന്നത്, ഇനി തിടമ്പും എടുത്ത് 3-4 പേരെ മുതുകത്തും കയറ്റി നട അടയ്ക്കുന്നവരെ അവിടെ നിൽക്കേണ്ടി വരുമോ? അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, വേറെ ആരും ഇല്ലാവില്ല, സുരാജ് വരുന്നു, പൂരം ഉദ്ഘാടനം ചെയ്യുന്നു, ഉടനെ പോകുന്നു. വളരെ കൃത്യമായിട്ട് നടന്നു. ശരിക്കും ഞാൻ പല പ്രാവശ്യം ഇപ്പോൾ ഈ പൂരത്തിന് മാത്രമല്ല, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 4-5 പൂരത്തിന് ഞാൻ പന്മന അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഭക്തനാണ്. അപ്പോൾ എനിക്ക് വളരെ അധികം വിശ്വാസമുള്ള ഒരു ക്ഷേത്രമാണ്. പലതവണ വന്നിട്ടുണ്ട്, പൂരത്തിന് മാത്രമല്ല. പിന്നെ ഈ 23-ാമത്തെ പൂരമാണ്. എനിക്കറിയാൻ കഴിഞ്ഞത് ഗോവേട്ടനാണ് ഈ 23 വർഷമായിട്ട് പൂരം കമ്മിറ്റി ചെയർമാൻ അല്ലേ? അതെ, ഇതുവരെ മാറിയിട്ടില്ല. ഇനി നാട്ടുകാർ മാറ്റാനും ഉദ്ദേശിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഓരോ വർഷവും മികച്ച പൂരങ്ങളാണ് ഇങ്ങനെ ഓരോ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കീഴിലുള്ള എല്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കും എന്റെ അഭിനന്ദനം അറിയിക്കുന്നു. പിന്നെ ഇനി മുതൽ എനിക്ക് തോന്നുന്നു ഈ 23 വർഷമൊക്കെ നടത്തിക്കാന്ന് വെച്ചാൽ ചില്ലറ പരിപാടിയല്ല ഒരു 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 സംഭവം കൊണ്ടുപോകുമെന്നുള്ളത് അദ്ദേഹത്തിന്റെ ഐഡിയയിലൂടെ.
എനിക്ക് മറ്റെങ്ങടത്തും ഇപ്പോൾ സാധാരണ ഈ പുതിയ തലമുറ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിൽ ക്ഷേത്ര പരിപാടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള പുതിയ തലമുറയുടെ ആ ഒരു സാന്നിധ്യം വളരെ കുറവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ ഈ പൂരത്തിന് ഇത്രയും യുവാക്കളുടെ ഒരു സാന്നിധ്യം, യുവാക്കളും പൂരത്തിൽ പൂരവുമായിട്ട് പൂരം കമ്മിറ്റിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ആ പുതിയ തലമുറയെ ചേർത്ത് പിടിക്കുന്ന പഴയ കമ്മിറ്റി ഭാരവാഹികൾക്കും പഴയ തലമുറയിലുള്ള എല്ലാവർക്കും എൻ്റെ അഭിനന്ദനം അറിയിക്കുന്നു. ഇനി എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഈ 23ാമത് പൂരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.